നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
ആരും പേടിക്കണ്ട, പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോകുകയല്ല. Hey guys, welcome back to my YouTube channel. നമ്മൾ അമ്മയുടെയൊക്കെ നാട്ടിൽ പോയപ്പോൾ ഞാനെടുത്തൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് ഈ ലോങ് വീഡിയോ ആയിട്ട് ഞാനിടുന്നത്. നമ്മൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഒരു നാല് കൊന്ത വണ്ടിയിലിരുന്ന് ചെല്ലുന്ന പതിവുണ്ട്. അത് സന്ധ്യയ്ക്ക് പോകുമ്പോൾ മാത്രമല്ല, രാവിലെ പോകുമ്പോഴും നമ്മൾ ചെല്ലാറുണ്ട്. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിയായപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളൊരു കടയിൽ നിർത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ഏറെക്കുറെ ആയിട്ടുണ്ട്. ഞാനും എൻ്റെ ശിങ്കടികളും എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പൊറോട്ടയാണ്. ഞാൻ പിന്നെ എങ്ങോട്ട് പോയാലും പൊറോട്ട മാത്രമേ വാങ്ങിക്കാറുള്ളൂ, അതെന്തോ അങ്ങനെയാണ്. ഞാൻ ഗ്രീൻ പീസ് കറിയാണ് ഇതിൻ്റെ ഒപ്പം വാങ്ങിച്ചത്. അവരെല്ലാവരും ചിക്കൻ കറി എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നത് കൊണ്ടും ആ ഹോട്ടൽ എനിക്ക് അത്ര നന്നായിട്ട് തോന്നാത്തത് കൊണ്ടുമാണ് ഞാനിത് വാങ്ങിച്ചത്. ലോങ് വീഡിയോസ് കാണാൻ താല്പര്യമില്ലാത്തവർ ഈ വീഡിയോൻ്റെ എല്ലാം ഷോർട്ട് വീഡിയോസ് ഞാൻ പാർട്ട് വൺ ടു ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും അത് പോയി ഒന്ന് കാണുക. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴേക്കും ഇവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടോ, അത് വേണോ വേണ്ടേന്ന് ആലോചിച്ചു. പിന്നെ എന്തായാലും വാങ്ങിച്ചില്ല. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴേക്കും ഓരോരുത്തരായിട്ട് റെഡി ആവുന്നുണ്ട്. പള്ളി പോകണം, കെട്ടുകുർബാന ഉണ്ട്. അപ്പോൾ അതിന് ഓരോരുത്തരായിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. വീഡിയോയിലുള്ള ഓരോരുത്തരെയും പരിചയപ്പെടുത്തി തരണം എന്ന് എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഈ കണ്ടം തുണ്ടായിട്ടാണ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ലോങ് വീഡിയോ ഇട്ട് എനിക്ക് ശീലമില്ല. ഷോർട്ട് വീഡിയോ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിക്കാം, പക്ഷെ ഇത് പറ്റൂല. ഭാവിയിൽ നമുക്ക് നല്ല നല്ല ലോങ് വീഡിയോസ് ഇടാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, കാരണം എനിക്ക് എന്നെ നല്ല വിശ്വാസമാണ്. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. ഈ പള്ളിയിൽ വെച്ചിട്ടാണ് മിന്നുകെട്ടൊക്കെ നടക്കുന്നത്. എല്ലാവരും പുറത്ത് നിൽക്കുകയാണ്, ഞാൻ ഉള്ളിൽ നിൽക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ജോക്കൂട്ടനാണെങ്കിൽ പുറത്തേക്ക് പോകണ്ട ചേച്ചി, നമുക്ക് ഉള്ളിലിരിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുത്തുകയാണ് എന്നെ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവനാണ് ജോക്കൂട്ടൻ. ഇവനാണ് ഈ കുർബാനേന്റെ ഇടയ്ക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആ ചേച്ചി ആ കാണുന്നതാണ് ഇന്ന ആൾ ഇന്ന ആൾ ഇന്ന ആളെന്നൊക്കെ. പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ കുർബാന കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹാളിലേക്ക് വിട്ടു.
പാരിഷ്
അവിടെയാണ് ബാക്കിയുള്ള കലാപരിപാടികൾ. ഇത്രയും ദൈർഘ്യമുള്ള ഒരു ലോങ് വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുത്തത് വേളാങ്കണ്ണി വ്ളോഗിനാണ്. അതിനുശേഷം ഇതാദ്യമായിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസിന്റെ ഒക്കെ ഒറിജിനൽ സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കണം എന്നാണ് ആഗ്രഹം.
ആണ്
പക്ഷെ അത് നടക്കില്ല, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഒക്കെ പ്ലേ ആവുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തായാലും കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ട് അത് നടക്കില്ല. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തിരിച്ച് പോന്നു.
ട്ടോ.
പോരാൻ നേരത്ത് ഞാൻ ഇവിടെ വീണ്ടും ഒരു കാഴ്ച കണ്ടു. ഇത് വേറൊന്നുമല്ല, നമ്മുടെ അച്ചാച്ചൻ്റെ കാറിൻ്റെ ഉള്ളിൽ ചാവിയിട്ട് അടച്ച് ഇപ്പോൾ ഡോറ് തുറക്കാൻ നോക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവരത് തുറന്ന അവസാനം
കൊറേ നേരം അപ്പനോ ആരുടെ അപ്പൻ?
അപ്പനാണ്, അപ്പൂപ്പനാണത്. ആ ചെറുത് ആ റൂമില് കിടക്കണ്.
ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇന്ന് നമ്മൾ തിരിച്ച് മലപ്പുറത്തേക്ക് പോകും. രാവിലെ തന്നെ പൈസ കൊണ്ടാണ് ഇവരുടെ കളി. അമൃതേച്ചി രാവിലെ പറഞ്ഞു എ ടി എമ്മിൽ പോയി കുറച്ച് പൈസ ഒക്കെ എടുത്തോണ്ട് വരാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അതിനു വേണ്ടി ഇറങ്ങുകയാണ്.
ഫോൺ
വൈഡ് ആംഗിളിൽ എടുത്തിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേക്കും എൽ സി എം വെച്ചിട്ട് എന്തിട്ട് കാണിക്കണേന്ന്, അതാണ് ഈ കാണുന്നത് കേട്ടോ.
ഏ
എടാ, ഈ വണ്ടി കംപ്ലൈന്റ് ആയിരുന്നു, ഇപ്പൊ ഓടണോ?
ആ
വണ്ടി ഓണായ സന്തോഷത്തിലാണ് നമ്മുടെ ജോക്കുട്ടൻ. എന്തിനാണ് എ ടി എമ്മിലേക്ക് ഇവളുടെ ഒപ്പം എന്നെ വിട്ടത് എന്നുള്ള കാര്യം ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എവിടെയാണ് എവിടെയാണ്? ഓ, പള്ളിയുടെ എവിടെയാണ്? ഇതാണ് എ ടി എം പള്ളി.
നിനക്കെടുക്കാറില്ല?
ഈ ഡൗട്ടാ.
ഡൊമസ്റ്റിക് അല്ലേ?
ആയിരിക്കും.
അത് മാറ്റാ. അതല്ല, ഡൊമസ്റ്റിക്കോ? മൂന്ന് പിന്നല്ലായിട്ടുള്ളൂ.
മൂന്ന് മിനിറ്റുള്ളൂ.
നാല് പിന്നുണ്ടാവും.
നിക്ക്, വിളിക്കണ്ട, എന്റെ ഫോണില്ല. അമർത്തിച്ച് വിളിക്ക്.
സാധാരണയായിട്ട് എ ടി എമ്മിന് നാല് പിന്നാണ് ഉണ്ടാവുക. ഞാൻ നോക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒടുക്കത്തെ കോൺഫിഡൻസോട് കൂടി മൂന്ന് പിന്നങ്ങോട്ട് അടിച്ചു കൊടുത്തിരിക്കുക. ഞാൻ പിന്നെ നാല് പിന്നല്ലേ ഉണ്ടാവാന്ന് പറഞ്ഞിട്ടും അവൾക്ക് ഭയങ്കര കോൺഫിഡൻസ്, മൂന്നല്ലേ ഉണ്ടാവുള്ളൂ എന്ന്. ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി ഇവളുടെ ഒപ്പം എന്തിനാണ് എന്നെ വിട്ടത് എന്ന്. അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം കറങ്ങി.
ഉള്ളത്.
ഈ വീഡിയോയിൽ കാണിക്കണ എല്ലാവരും നമ്മുടെ ആളുകൾ തന്നെയാണ്, നമ്മുടെ വീട്ടുകാരാണ് കേട്ടോ.
ഈ
അതുകൊണ്ടാണ് കാണിക്കണത്, അല്ലാതെ ഞാൻ വഴിയരികി പോണ ആളുകളെ ഒന്നും പിടിച്ചിട്ട് വീഡിയോയിൽ ഇടുന്നതല്ല. വഴി കൂടി പോണ ഒരു അമ്മച്ചീനെ കണ്ടില്ലേ, അമ്മച്ചി നമ്മുടെ ആളാണ്. പിന്നെ നമ്മൾ എ ടി എമ്മിൽ നിന്ന് എടുത്ത പൈസ നേരെ കൊണ്ടുപോയി അമൃതേച്ചിക്ക് കൊടുത്തു. അമൃതേച്ചിക്ക് കൊടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മളെ കുറച്ച് നേരം നിർത്തി ഇവർ ചോദ്യം ചെയ്തു, എവിടെ പോയതാണ്, എത്ര നേരം എടുത്തതെന്ന്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കിയില്ല.
പക്ഷെ.
പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടാണ് പിന്നെയും നമ്മൾ ഒരു സ്ഥലം വരെ പോയി. എങ്ങോട്ട് പോയാലും അവിടെ വല്ല പുഴയോ കാടോ തോടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അപ്പം അവിടെ പോകണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. കോളേജിലാവുമ്പോൾ കോളേജിൻ്റെ അടുത്തുള്ള പുഴ കാണാൻ വേണ്ടിയിട്ട് എല്ലാ വെള്ളിയാഴ്ചയും പോകും. ഇവിടെ ആയപ്പോൾ ഈ വീടിൻ്റെ അടുത്ത് ഒരു പുഴയുണ്ട്, അപ്പം എന്തായാലും അങ്ങോട്ട് പോയി. പുഴ മഴ പെയ്താകെ ഒരുമാതിരിയായിട്ട് കിടക്കുകയായിരുന്നു.
വരരുതെന്നോ?
നിന്നെ ഞാൻ സ്നേഹിച്ച് ഉമ്മ വെച്ചിറങ്ങാ. മതിയോ? മതിയാ?
പെണ്ണൊന്നുമില്ല.
ജോക്കുട്ടൻ്റെ അടുത്ത് എന്ത് പറയാൻ പോകുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കണം, കാരണം സ്പോട്ടിൽ റിപ്ലൈ. പിന്നെ നമ്മൾ അധികം നേരമൊന്നും അവിടെ നിന്നില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഒരു പത്തര ആയിട്ടുണ്ടാവും. നമ്മൾ പെട്ടെന്ന് പോന്നു. നമ്മൾ പോന്നപ്പോഴേക്കും ജോക്കുട്ടന് ആകെ ഒരു സങ്കടം വന്നിട്ടുണ്ട്, ആളുടെ മുഖം കണ്ടാൽ അറിയാലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ഡേ ഇൻ my life. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.